Killadikale, ഇന്നലെ മിനിഞ്ഞാന്നൊരു karoor നടന്നൊരു അപകടം തമിഴ്നാട്. നമ്മുടെ vijay അണ്ണൻ വന്നിട്ട് അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാമിന് വന്നു, ആൾക്കാർ കൂടി പത്തായിരം പേരെയാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ പത്തായിരത്തിലധികം ആൾക്കാർ അവിടെ വന്നു. വേറെ വഴിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കും തിരക്കായി. ആൾക്കാർ നേരത്തെ രാവിലെ കൂട്ടി വന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, മനസ്സിലായില്ലേ? രാവിലെ കൂട്ടി വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഭക്ഷണമില്ല, വെള്ളമില്ല, ഒരു പരിപാടിയില്ല. എന്ന് വെച്ച് vijay അണ്ണൻ ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട് നിന്ന ആൾക്കാർ തളർന്ന് കുറെ പേര് വീണു. അതിൽ മരിച്ചതിൽ കൂടുതൽ കുട്ടികളും സ്ത്രീകളുമാണെങ്കിൽ അടല്ലേ. പിന്നെ രണ്ട് വനിതാ പോലീസും മരിച്ചു. നമ്മൾ ന്യൂസ് കണ്ടതാണ്. എന്നെ സംബന്ധിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ഇല്ലടല്ലേ, എന്തുകൊണ്ട് ഇങ്ങനെ പോണ്, അതാണ് എനിക്ക് ചോദ്യം. എന്ന് വെച്ചാൽ ഇവരിപ്പം vijay അണ്ണൻ പറഞ്ഞ ഒരു ആക്ടറാണ് ഇല്ലടല്ലേ, ഓക്കെ. പിന്നെ പുള്ളിക്കാരൻ പൊളിറ്റിക്സിൽ കൂടി ഇറങ്ങിയ സമയത്ത് എന്തായി, അത് വൻ രീതിയിൽ ആൾക്കാർക്ക് ഭയങ്കര ഇതായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കും, എന്തെങ്കിലുമൊക്കെ നടക്കും. സത്യമാണെങ്കിൽ ഇടല്ലേ, വേറെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാം. ഇപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഒരാളെ ജയിപ്പിച്ചു, പുള്ളിക്കാരൻ അഞ്ചു വർഷം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഞ്ചു വർഷം ഭരിക്കുന്ന സമയത്ത് എന്തായി, ഇങ്ങനെ ഭരിക്കുന്ന സമയത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ എന്താ വെച്ചാൽ ഇവരുടെ ഭരണമൊക്കെ ആദ്യമൊക്കെ പോകെ പോകെ നല്ലതായിരിക്കും. പിന്നെ അവസാനത്താകുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോ മോശവും ചിലപ്പോൾ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ അടുത്ത അഞ്ചു വർഷം കൂടി ഇവർക്ക് പിടിക്കാൻ വന്ന രീതിയിൽ. പിന്നെ അഞ്ചു വർഷം കൂടി കിട്ടിക്കഴിഞ്ഞാൽ പോയി കത്തിക്കലേ തീർന്നു, ആൾക്കാരെ കൊല്ലാ കൊല ചെയ്യും. അതാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ vijay പരിപാടിക്ക് ഇങ്ങനെ പോയി ആൾക്കാർ കുറെ പേര് മരിച്ച അപകടപ്പെട്ടില്ല. നമുക്കും സീരിയസ്ലി സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾക്കല്ലേ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു. അപ്പൊ നമുക്ക് വേറെ വഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നു പോയി, ഇനിയിപ്പോ പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ഇങ്ങനെ പരിപാടി എന്തെങ്കിലും വരികയാണെങ്കിൽ സേഫ് ആയിട്ടിരിക്കുക എന്നേ പറയുന്നുള്ളൂ. അപ്പൊ എനിക്ക് പറയാനുള്ള എന്താ സംഭവം അറിയില്ല. അല്ലേ, നമ്മുടെ കേരളത്തിൽ കുറച്ച് ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഒരു അനുഭവം ഉണ്ടായതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ സമയത്ത് അവിടെ അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ പിള്ളേർക്ക് പറയണത് മണ്ടന്മാരിങ്ങനെയൊക്കെ പൂക്കോട് ആരെങ്കിലൊക്കെ ഏഹ് ഇത്രയൊക്കെ ആരാധന എന്ന് പറഞ്ഞിട്ട് ചോദിച്ചില്ലാട്ടല്ലേ കുറെ പേര്. അപ്പൊ ഞാൻ കേരളത്തെ ആൾക്കാർ കുറെ പേര് മോ കൂടുതൽ ആൾക്കാർ ഇതാണ് ഇല്ലാട്ടല്ലേ കേരളത്തെ ആൾക്കാർ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എന്ത് ഭ്രാന്ത കാണിക്കുന്നത് അവര്, vijay കണ്ടിട്ടില്ല എന്നൊക്കെ ചോദിച്ചു. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ മലയാളികളെ, വേറൊന്നും വിചാരിക്കരുത്. നമ്മുടെ സണ്ണി ലിയോൺ വന്നു കൊച്ചിയിൽ, ഇത് നമ്മുടെ വേടന്റെ പരിപാടി നടക്കുന്നുണ്ട്. ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ആൾക്കാർ തിങ്ങി നെരുങ്ങാണ്, തിരക്കാണെങ്കിലും എന്താണ് ആരാധന മൂത്താൻ ഇല്ലാടല്ലേ. ഇനി ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഓർമ്മിപ്പിക്ക ഓർമ്മിപ്പിക്കാല്ലേ, ഒരു നവംബറിലൊരു പരിപാടി വരുന്നുണ്ട്, വമ്പൻ പരിപാടി, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരിപാടി ആയിരിക്കും. വേണമെങ്കിൽ നോക്കി നമ്മുടെ മെസ്സി കേരളത്തോട്ട് വരുന്നുണ്ട്. അപ്പോ ഈ പറഞ്ഞ മലയാളികൾക്ക് അവിടെ ഒന്ന് കാണണം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ആൾക്കാർക്കൊന്ന് അങ്ങോട്ട് പോണം. സത്യം പറയാലോ ഞാൻ പറയാം. അപ്പൊ ഈ ഈ തമിഴ്നാട് നടന്ന അപകടമൊന്നും ആയിരിക്കില്ല അത്, അല്ല അതൊന്നും അതിനേക്കാൾ വലിയ അപകടമായിരിക്കും ചിലപ്പോൾ നടക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ആൾക്കാർ അത്രയ്ക്ക് തിരക്കാൻ സ്റ്റേഡിയത്തെ പരിപാടിയിലുള്ള സ്റ്റേഡിയം പൊളിഞ്ഞു വീഴുന്നൊരു പേടിയുണ്ട്. സത്യം പറയലോ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആയിട്ടൊക്കെ പരിപാടിക്ക് പോയി അതേ പറയാനുള്ളൂ. ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ട്, ഞാൻ ജസ്റ്റ് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിന്റെ അപകടം നടന്ന സമയത്ത് എന്റെ കുറച്ച് പിള്ളേർ പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ ആരെങ്കിലും പോകുമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവന്മാരെ ആ മെസ്സിനെ കാണാൻ വേണ്ടി പോകണ്ടില്ലല്ലേ. അതുകൊണ്ട് ഞാൻ പറയാണ്, എന്താ വെച്ചാൽ നമ്മളെ പോലെ കുറെ ആൾക്കാരുണ്ടാവും. ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ ഗ്യാങ്ങിലെ പോലെ എല്ലാ ഗ്യാങ് നാട്ടിലും ഗ്യാങ് ഉണ്ടാവും. സോ അവരൊക്കെ ഇങ്ങനെ പറയുന്നവരോട് പറയാ സേഫ് ആയിട്ടൊക്കെ പോകാൻ പറയാ, അല്ലെങ്കിൽ ഉണ്ടല്ലോ പണി പാള വഴി അറിയില്ല. സത്യം പറയാ, തിരക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ അനുഭവം ഉണ്ടില്ലല്ലേ. അതുകൊണ്ട് പറയണേ, ശ്വാസവും ഇല്ലേ, കിട്ടില്ല. ജസ്റ്റ് ഒരു ഒരു മൊമെന്റ് മാറി കഴിഞ്ഞാൽ നമ്മൾ പട്ടമാവും, അത് ഉറപ്പാണ്. അപ്പൊ സേഫ് ആയിട്ടൊക്കെ പരിപാടിക്ക് പോയി. എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള കാര്യം ഇതാണ്. എന്താ വെച്ചാൽ ഈ അപകടം നടന്ന സമയത്ത് കുറെ പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കണമെന്ന്. എന്താ വെച്ചാൽ മെസ്സി കേരളത്തോട്ട് വരുന്നുണ്ട്, സേഫ് ആയിട്ടൊക്കെയാണ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പോവുക, അല്ലെങ്കിലോ പോവാതിരിക്കുക. ഇനി കുട്ടികളെ എൻ്റെ മകനും കാണണം എൻ്റെ ഭാര്യയും കാണണം ആ പരിപാടി എന്നൊക്കെ പറഞ്ഞ് പോയാണ്ടല്ലോ അട്ടപ്പാട്ടെല്ലാം മൂഞ്ചും. അതേ പറയാനുള്ളൂ ഇല്ലാടല്ലേ. അപ്പൊ സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക.